Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് 2024 മെയ് 5, കൊല്ലവർഷം 1199 മീനം 22 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉഷ്ണതരംഗ നിയന്ത്രണം കടുപ്പിച്ച് സർക്കാർ. കന്യാകുമാരിയിൽ പുതിയ ബോട്ട് ജെട്ടി ഒരുങ്ങി. ദക്ഷിണ കേരള മഹായിടവക ബിഷപ്പായി ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ ചുമതലയേറ്റു. സരസ്വതിയിൽ ഓങ്കോളജി സർജൻ ചാർജ് എടുത്തു. ബാരിയാട്രിക് സർജറി ക്യാമ്പ് ഏപ്രിൽ 25 മുതൽ മെയ് 6 വരെ. കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആർ പ്രജ്ഞാനന്ദയുടെ സഹോദരി വൈശാലിക്കും ഗ്രാൻഡ് മാസ്റ്റർ പദവി. വാർത്തകൾ വിശദമായി. ഉഷ്ണതരംഗ നിയന്ത്രണം കടുപ്പിച്ച് സർക്കാർ. ഉഷ്ണതരംഗവും സൂര്യാഘാതവും മൂലം സംസ്ഥാനത്ത് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് സർക്കാർ. 6 വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടും. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ 11 മുതൽ 3 വരെ ഒഴിവാക്കും. കലാകായിക മത്സരങ്ങളും പരിപാടികളും ഈ സമയത്ത് നടത്തരുത്. പോലീസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങൾക്കും പകൽ സമയത്തെ പരിശീലനം ബാധകമാണ്. തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണം. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്ക് മാറ്റമില്ല. ലോഡ് ഷെഡിംഗ് ഇല്ല. പകരം പ്രാദേശിക നിയന്ത്രണം മാത്രം. അത്യുഷ്ണം കുറയാൻ 2 ആഴ്ച എടുക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. കന്യാകുമാരിയിൽ പുതിയ ബോട്ട് ജെട്ടി ഒരുങ്ങി. ബോട്ടുകൾ നിർത്തിയിടാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. പൂമ്പുകാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ബോട്ട് ജെട്ടിക്ക് സമീപത്തെ പുതിയ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം പൂർത്തിയായി. വിവേകാനന്ദ സ്മാരകം സന്ദർശിക്കുവാൻ 3 ബോട്ടുകളും വട്ടക്കോട്ട സന്ദർശിക്കുവാൻ 2 ബോട്ടുകളും സർവീസ് നടത്തിവരുന്നു. നിലവിലെ ബോട്ട് ജെട്ടിക്ക് സമീപം പുതിയതുകൂടെ വരുമ്പോൾ 5 ബോട്ടുകളും ഒരേ സ്ഥലത്ത് നിർത്താനാവും. ദക്ഷിണ കേരള മഹായിടവക ബിഷപ്പായി ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ ചുമതലയേറ്റു. CSI ദക്ഷിണ കേരള മഹായിടവകയുടെ താൽക്കാലിക ബിഷപ്പായി മലബാർ മഹായിടവക ബിഷപ്പ് ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ ചുമതലയേറ്റു. ഇന്നലെ പാളയം MM ചർച്ചിൽ നടന്ന ചടങ്ങിൽ ഇടവകയിലെയും സാമൂഹ്യ രംഗത്തെയും പ്രമുഖർ പങ്കെടുത്തു. സരസ്വതി ഓങ്കോളജി വിഭാഗത്തിൽ ഓങ്കോളജി സർജൻ ചാർജ് എടുത്തു. ഡോക്ടർ മിഥുൻ മോഹൻദാസ് ആണ് 29/5/2024 ബുധനാഴ്ച രാവിലെ ചാർജ് എടുത്തത്. OP സമയം എല്ലാ ബുധനാഴ്ചയും രാവിലെ 9 മുതൽ 12 വരെ. ഈ വിഭാഗത്തിലെ മറ്റു ഡോക്ടർ അരുൺ OP സമയം എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് 5 മുതൽ 7 വരെ. ബാരിയാട്രിക് സർജറി ക്യാമ്പ് ഏപ്രിൽ 25 മുതൽ മെയ് 6 വരെ. പ്രശസ്ത bariatric laparoscopic surgeon doctor SK Ajayakumar നേതൃത്വം നൽകുന്നു. ക്യാമ്പിന്റെ പ്രത്യേകതകൾ consultation, BMI checkup, dietitian consultation എന്നിവ പൂർണ്ണമായും സൗജന്യം. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സർജറിയിൽ ഗണ്യമായ ഇളവുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 7593989812, 7593989812.
കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഐര ഗവൺമെന്റ് KVHSSലെ 1976 1986 വർഷത്തെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹക്കൂടിന്റെ കുടുംബസംഗമം കവിയും റിട്ടയർഡ് അധ്യാപകനുമായ രാജൻ വി പൊഴിയൂർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാലയത്തിന് സ്നേഹോപകാരങ്ങളും നൽകി. കായികം. ആർ പ്രജ്ഞാനന്ദയുടെ സഹോദരി വൈശാലിക്കും ഗ്രാൻഡ് മാസ്റ്റർ പദവി. ഒപ്പം ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ സഹോദരങ്ങൾ എന്ന ബഹുമതിയും ഇവർക്ക് സ്വന്തം. സ്പെയിനിൽ നടന്ന ലോ ബ്രിഗത്ത് ഓപ്പൺ ചെസ് ടൂർണമെന്റിലെ പ്രകടനത്തിലൂടെയാണ് 2500 എലോ പോയിന്റുകൾ എന്ന നാഴികക്കല്ല് വൈശാലി പിന്നിട്ടത്. ഇന്ത്യൻ ചെസ് ചരിത്രത്തിലെ 84-ാം ഗ്രാൻഡ് മാസ്റ്ററാണ് വൈശാലി. 2018-ൽ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാക്കിയിരുന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് വളരെ സാധാരണമായി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സർജിക്കൽ രോഗാവസ്ഥയെക്കുറിച്ചാണ്. അപ്പൻഡിസൈറ്റിസ്. ചെറുകുടലിനും വൻകുടലിനും മധ്യേ ഒരു മണ്ണിരയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു റൂഡിമെൻ്ററിയായ അവയവമാണ് വെർമിഫോം അപ്പൻഡിക്സ്. വെർമിഫോം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് വേം ലൈക്ക് അഥവാ വിരയെ പോലെ എന്നാണ്. ഇത് കഴുത്തിലെ ടോൺസിൽ പോലെ വയറിൽ ലിംഫ് ഗ്രന്ഥികൾ അല്ലെങ്കിൽ ലിംഫാറ്റിക് ടിഷ്യൂ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഈ വെർമിഫോം അപ്പൻഡിക്സിൽ പഴുപ്പ് വരുന്ന അവസ്ഥയാണ് അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇത് കൗമാരക്കാരിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. എന്നാൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് വരാം. ഇതിൻ്റെ പല കാരണങ്ങളും ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇഡിയോപ്പതിക് അഥവാ കാരണം അറിയില്ല എന്നുള്ളതാണ്. മറ്റ് കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അപ്പൻഡിസൈറ്റിസ് വരുന്നതിന് തൊട്ട് മുമ്പ് ഈ അപ്പൻഡിക്സിൻ്റെ ഉൾഭാഗത്ത് നമ്മുടെ മലത്തിൻ്റെ ഒരംശം ഒരു ഉരുള പോലെ ആവുകയും അതിൻ്റെ വായ് ഭാഗത്ത് വന്ന് അടയുകയും ചെയ്യും. അങ്ങനെ അതിനകത്ത് നീര് വരികയും രക്തഓട്ടത്തിന് തടസ്സം വരികയും ചെയ്ത് അപ്പൻഡിസൈറ്റിസ് വരാം. കൂടാതെ മറ്റ് പല രോഗങ്ങൾക്കും അപ്പൻഡിസൈറ്റിസിനെ മിമിക് ചെയ്യാൻ അല്ലെങ്കിൽ അനുകരിക്കാൻ സാധിക്കും. എന്തായാലും അപ്പൻഡിസൈറ്റിസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ അറിയേണ്ടത്, ആദ്യം വയറ് മുഴുവൻ വേദന വരിക, അത് വലതുഭാഗത്ത് താഴേക്ക് നീങ്ങുക, പിന്നെ അവിടെ തന്നെ വേദന കേന്ദ്രീകരിച്ചിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ വേദന വർദ്ധിക്കുക. രണ്ട്, ഛർദിലുണ്ടാവുക. 3, ചെറിയ രീതിയിലുള്ള പനി വരിക. അപ്പോൾ അപ്പൻഡിസൈറ്റിസ് രോഗത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് അപ്പൻഡിക്സിനെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൻഡിക്സ് നീക്കം ചെയ്യാതെ അതിനെ അവഗണിച്ചാൽ അത് പഴുത്ത് പൊട്ടിയിട്ട് വയറിനുള്ളിൽ പഴുപ്പാകുകയും പെരിട്ടോണൈറ്റിസ് എന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അപ്പൻഡിക്സ് നീക്കം ചെയ്യാതെ നമ്മൾ മരുന്ന് കൊടുത്ത് ട്രീറ്റ് ചെയ്താൽ ചെറിയ രീതിയിലുള്ള അപ്പൻഡിക്സ് ചിലപ്പോൾ കുറഞ്ഞേക്കാം. എന്നാൽ അത് ഒരു 6 ആഴ്ചയോളം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതും ഭക്ഷണം നിയന്ത്രിക്കേണ്ടതും ആൻറ്റിബയോട്ടിക്സ് തുടർച്ചയായി കൊടുക്കേണ്ടതുമൊക്കെയായി മാറാം. പക്ഷേ വീണ്ടും അപ്പൻഡിസൈറ്റിസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൻഡിസൈറ്റിസ് ഓപ്പറേഷൻ ചെയ്യുന്നത് സാധാരണയായി കീ ഹോൾ സർജറി വഴിയാണ്. വയർ കീറാതെ ചെറിയ താക്കോൽ സുഷിരങ്ങളിലൂടെ അപ്പൻഡിക്സിനെ നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പമാർഗം. ഓപ്പറേഷൻ ചെയ്താൽ പിറ്റേ ദിവസം തന്നെ വലിയ കുഴപ്പമില്ലെങ്കിൽ രോഗിക്ക് ആശുപത്രി വിടാവുന്നതാണ്. അപ്പൻഡിസൈറ്റിസിനെ അവഗണിക്കരുത്. ശരിയായ രീതിയിൽ ചികിത്സിച്ചാൽ അപ്പൻഡിക്സ് നമുക്കൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. എന്നാൽ അതിനെ അവഗണിച്ചാൽ അത് അപകടങ്ങളുണ്ടാക്കും. Thank you very much. ഇനി അടുത്ത ആരോഗ്യമുക്തികളുമായി അടുത്തയാഴ്ച കാണാം.
കൗതുക വാർത്തകൾ. മലയാളത്തിലെ കുട്ടിക്കവിതകൾ ഇനി സംസ്കൃതത്തിലും കേൾക്കാം. കുഞ്ചിയമ്മാസ്തു പഞ്ചപുത്ര പഞ്ചമോ കോമള കുഞ്ചുരേവ. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ അഞ്ചാമൻ ഓമന കുഞ്ചുവാണേ എന്ന കവിതയുടെ സംസ്കൃത രൂപമാണിത്. മലയാളത്തിലെ പ്രശസ്ത ബാലകവിതകൾ സംസ്കൃതത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് തൃശ്ശൂരുകാരനായ അധ്യാപകൻ ശ്രീ ശങ്കരനാരായണൻ മാഷ്. ഇതുവരെ 20 ബാലകവിതകൾ മൊഴിമാറ്റിക്കഴിഞ്ഞു. സംസ്കൃതം ആദ്യമായി പഠിക്കുന്ന കുട്ടികൾക്ക് ഭാഷ എളുപ്പമാക്കുകയാണ് ലക്ഷ്യം. മൊഴി മാറ്റുമ്പോൾ ഈണവും പ്രാസവും മാറാതെ ശ്രദ്ധിക്കണം. ചില മലയാള പദങ്ങളുടെ സംസ്കൃത രൂപം കൃത്യമായി കിട്ടാൻ ആഴ്ചകളെടുക്കും. നമ്മുടെ കാക്കേ കാക്കേ കൂടവിടെ സംസ്കൃത രൂപത്തിലിതാ: കാക കാക നീടക്വാ നീടേകിതേ ശിശുരസ്തി ശിശുവേ ഭോജ്യം മദാസ്യം ചോദ്രോദനം കുര്യത് സോപി ശിശു.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 1 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ 10 മുതൽ 12 വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചയ്ക്ക് 2:30 മുതൽ 4:30 വരെ.
ഡോക്ടർ ഹിരൺ വി ഷാജി, രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ.
ഇന്നത്തെ ചോദ്യം: ക്ഷയരോഗ ചികിത്സ ഗവൺമെൻറ് ആശുപത്രികളിൽ മാത്രം നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആദ്യമായി ക്ഷയരോഗ ചികിത്സ പ്രൈവറ്റ് സെക്ടറിൽ വരുന്നത് സരസ്വതി ആശുപത്രി പാറശാലയ്ക്ക് തിരുവനന്തപുരം VJT ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് അന്നത്തെ ഡിസ്ട്രിക്ട് TB officer Neelakandadas അംഗീകാരം നൽകുമ്പോഴാണ്. TBയുടെ ഈ ചികിത്സാ പദ്ധതിയുടെ പേര് പറയാമോ? ഒരു ക്ലൂ പറയാം. അത് നാലക്ഷരം ഉള്ള വാക്കാണ്. ആദ്യത്തെ അക്ഷരം ഡി, ഡി ഫോർ ഡച്ച്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.